ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മുടെ നിടുവപ്പുറം അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഡാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് മുടീന്റെ ബാക്കിൽ പൂ വെക്കാനുണ്ട്. അപ്പം നമ്മൾ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിച്ചിത്രത്താഴ് സിനിമയിലത്തെ ശോഭനയുടെ ലുക്ക് വരുന്ന അങ്ങനത്തെ ഒരു ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിന്റെ കളറ്. ഇനി എനിക്ക് അരപ്പട്ടെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ലുക്ക് റെഡിയാവും കേട്ടോ. ഞാൻ അതുകൂടി വെച്ചിട്ട് വരാം. എന്നിട്ട് നിങ്ങൾ പറയണേ എന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മൾ റെഡിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ഫൈനൽ ലുക്ക്. നമ്മുടെ ഡ്രസ്സും ലുക്കും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസും സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ പോസ് ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കായിരുന്നു കേട്ടോ. അവസാനം ഒരു പോസ് കിട്ടി. പിന്നെ അതിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ചുറ്റും ഒരുപാട് ഫോണുകൾ ഉണ്ടായിരുന്നു. അതിലേത് ഫോണിലേക്ക് നോക്കണ്ടേന്ന് നല്ല സംശയം ഉണ്ടായിരുന്നു. അപ്പൊ ടീച്ചർ ഉള്ളിന്ന് ചെലങ്ക് കെട്ടാൻ പറഞ്ഞു. അപ്പൊ എനക്ക് അമ്മ ചെലങ്ക് കെട്ടി തന്നു. ടീച്ചർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമൊന്നും കുറച്ച് ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ദാ കാണുന്ന കൃഷ്ണനെ കണ്ടോ? അതാണ് നമ്മളെ ടീച്ചറെ മോൻ, നമ്മളുടെ ഉണ്ണിക്കണ്ണൻ.
തന്നെ വളരെയധികം സന്തോഷമാണ് ഈ ഒരു വേദിയിൽ ഇപ്പോൾ നിങ്ങളെ അഭിമുഖീകരിച്ച് നിൽക്കുമ്പോൾ.
അവസാനം സ്റ്റേജിൽ കയറി. പിന്നെ ടീച്ചർ ഓരോരുത്തരെ ആയിട്ടും പരിചയപ്പെടുത്താൻ തുടങ്ങി. ദേ അമ്മ ഡാൻസ് കാണാൻ വേണ്ടിട്ട് മുന്നിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. ആദ്യം സീനിയേഴ്സ് ബാച്ചിന്റെ പുഷ്പാഞ്ജലി ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടായിരുന്നു നമ്മളെ ഡാൻസ് ഉണ്ടായിരുന്നത്.
വൈഷ്ണവി ഭാർഗവി
പിന്നെ ഞാനും സദയും കൂടിയിട്ട് നമ്മുടെ ഐറ്റം കളിച്ചു.
കൊട്ടാരം കരിമകനെ ഐശ്വര്യം അവിടെ വിചാരകളോടൊപ്പം മുന്നേറാടും.
അവസാനം ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ആ ഡ്രസ്സോട് കൂടി തന്നെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.